എല്ലാ കുട്ടികൾക്കും സയൻസ് ചിലപ്പോൾ ഇഷ്ടമോ താല്പര്യവും കാണത്തില്ല. അച്ഛനമ്മമാരെ അടിച്ചടിച്ചുണ്ടാക്കുന്ന ഇഷ്ടമായിരിക്കും. പക്ഷെ എനിക്ക് ഈ പഴയ കഥകൾ കേട്ട് നമ്മുടെ തന്നെ നാട്ടിലുള്ള കഥകൾ, അവിടുത്തെ കാവുകൾ, കുടുംബത്തിലെ കഥകൾ, അവിടുത്തെ കുറേ കോമഡി, ട്രാജഡി, ഇതെല്ലാം കൂടെ കേട്ട് അതിനകത്താണ് ഒറിജിനലി ഒരു താല്പര്യം തോന്നിയത്. അത് പിന്നെ I turned it into a serious interest. പഠിച്ചു, പിന്നെ അവസാനം PhD ഒക്കെ ചെയ്തു. സോ അതിനെ ചാനൽ ചെയ്ത് എടുത്താണ്. പിന്നെ എഴുതാനും താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് ഒരു ഹിസ്റ്ററി പ്ലസ് റൈറ്റിംഗ് എന്നുള്ള ഒരു രീതിയിൽ ആൾക്കാർക്ക് വായിക്കാൻ താല്പര്യം തോന്നുന്ന, ഇഷ്ടവും തോന്നുന്ന ടൈപ്പ് ഹിസ്റ്ററി എഴുതണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഇറങ്ങിയത്. ഞാൻ പുറത്താണ് വളർന്നത്, Kerala ത്തിൻ്റെ പുറത്താണ് വളർന്നത്. പക്ഷേ എനിക്ക് Kerala ഹിസ്റ്ററിയിൽ വലിയ താല്പര്യം ഉള്ളതുകൊണ്ട് എൻ്റെ ടീനേജേഴ്സിൽ തന്നെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ടൊക്കെ കിട്ടുന്നത് ശ്രീധരമേനോൻ്റെ പുസ്തകമൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ Kerala ചരിത്രം വായിച്ചു തുടങ്ങി at a very basic level. അങ്ങനെ വായിച്ചതിൻ്റെ കൂട്ടത്തിൽ അവസാനം ഒരു സമയത്ത് മലബാറിനെ പറ്റി വായിച്ചു, തിരുവിതാംകൂർ എന്ന് പറഞ്ഞ ഈ സംഭവത്തിനെ പറ്റി കേട്ടു. അങ്ങനെ പിന്നെ started reading more on that. പിന്നെ that took a life of its own. പിന്നെ ആദ്യത്തെ പുസ്തകത്തിലെ ഒരു കഥാപാത്രം ഈ നാട് വിട്ടുപോയി ഇതെല്ലാം ഈ കൊട്ടാരങ്ങളൊക്കെ ഉപേക്ഷിച്ച് പോയ ഒരു അവസാനത്തെ മഹാറാണിയാണ് Sethu Lakshmibai. So I found that very interesting. സാധാരണ റോയൽറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴും പഴയ ടൈറ്റിൽസും ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അത് വിടാതെ നിൽക്കുന്ന ഫാമിലീസാണ് കൂടുതലും നമ്മൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ രാജ്യം ഭരിച്ച ഒരാൾ അതെല്ലാം വേണ്ടാന്ന് വെച്ച് അന്യനാട്ടിൽ പോയി ജീവിക്കുന്നത്, ആ ഒരു കഥ was very interesting as well. അപ്പം അതും കൂടെ എൻ്റെ ഹിസ്റ്ററിയിലെ താല്പര്യവും ആ ഒരു ഇൻഡിവിജ്വലിലെ താല്പര്യവും കൂടെ ചേർന്ന് ഒരു പുസ്തകമായി മാറിയത്.